Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ സമയം രാവിലെ 3:30 ആയിട്ടുള്ളൂ. ഞാനിങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. എൻ്റെ ഈ കോലത്തെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്തേക്ക് കേട്ടോ. നമ്മളിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റെന്ന് പറയാൻ പറ്റില്ല, എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങിയില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. നമ്മൾ നാട്ടിലേക്ക് വരുവാണ്. രാവിലെ 8:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 4:30 5 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. നമുക്ക് ഫ്ലൈറ്റ് വന്നിട്ട് എമിറേറ്റ്സ് ആണ്. നമ്മളിവിടെ നിന്ന് ദുബായിൽ നിന്ന് കൊച്ചിയിലെത്തുന്നത് രാവിലെ 3 മണിക്കാണ്. നമ്മൾ നെക്സ്റ്റ് ഡേ 3 മണിക്കാണ് നമ്മൾ കൊച്ചിയിലെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ഒരു നാട്ടിലേക്ക് പോകുന്ന ഈ ഒരു ജേണിയിൽ നിങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വന്നിട്ട് ഇത് രണ്ടാമത്തെ തവണയും, അന്നമ്മയും മനുഷ്യേട്ടനും വന്നിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് നാട്ടിലേക്ക് പോകുന്നത്. എന്നേക്കാളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലുള്ളത് അന്നമ്മയാണ് കേട്ടോ. അന്നമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓരോ ദിവസം ഇങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്താണ് അന്നമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് അധികം നേരം ഇൻട്രോ പറഞ്ഞ് നിൽക്കാൻ സമയമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടക്കുന്ന കാര്യങ്ങൾ വഴിയെ വഴിയെ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അന്നമ്മ എക്സൈറ്റ്മെന്റ് കൊണ്ട് രാവിലെ തന്നെ എണീറ്റിരിക്കുവാണ്. ആരും എക്സൈറ്റഡ് അന്നമ്മ? അന്നമ്മയുടെ ബാഗ് കാണിച്ചു കൊടുത്തേ. അന്നമ്മ തന്നെ എല്ലാവരെയും അന്നമ്മ തന്നെ അന്നമ്മയുടെ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അന്നമ്മയുടെ ബാഗ്.
രാവിലെ തന്നെ നമ്മളൊരു കട്ടൻ കാപ്പി മാത്രം കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. വേറെ ഒന്നും കഴിക്കാനുള്ള സമയമില്ലല്ലോ, വെളുപ്പിന് തന്നെയല്ലേ. പിന്നെ അത്ര രാവിലെ ആയിരുന്നത് കൊണ്ട് നമുക്ക് എണീക്കലും പിന്നെ വീഡിയോ എടുക്കലും പിന്നെ കാപ്പി ഉണ്ടാക്കലും അങ്ങനെ എല്ലാ പരിപാടികളും കൂടെ കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു ഇടാപിടിന്നാണ് നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഇപ്പം നമ്മളിങ്ങനെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച ടൈമിനേക്കാളും നേരത്തെ നമ്മളവിടെ എത്തി. അങ്ങനെ എയർപോർട്ടിലെത്തി നമ്മൾ ട്രോളിയൊക്കെ എടുത്ത് ബാഗൊക്കെ ട്രോളിയിലാക്കി നമ്മൾ ചെക്ക് ഇന്നിലേക്ക് പോവാണ്. നമ്മളിവിടേക്ക് കൊണ്ടാക്കി തരുന്നത് നമ്മൾ ജോസേട്ടനാണ് കേട്ടോ. നമ്മുടെ ഹൗസ് ഓണറാണ് ജോസേട്ടൻ. ജോസേട്ടൻ 20 വർഷമായിട്ട് അയർലൻഡിലുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ഇൻ വരെ വന്നിരുന്നു. ചെക്ക് ഇന്നൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ടൈമും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഓരോ ലാറ്റയും
ഒരു ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് നമ്മൾ എമിഗ്രേഷനിലേക്ക് പോയി.
അന്നമ്മയാണെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് അന്നമ്മയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അന്നമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നത്. എപ്പോഴും നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എപ്പോഴാണ് ഫ്ലൈറ്റ്, എപ്പോഴാണ് നമ്മൾ എത്തുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഗേറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഓപ്പണായി തുടങ്ങാറായിട്ടുണ്ട്. 7:25-നാണ് ഗേറ്റ് ഓപ്പൺ ആവുന്നത്. ഇപ്പോൾ ഒരു 7:20 ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്താൽ നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആയിട്ട് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറും.
നാട്ടിൽ പോകാനായിട്ടുള്ള അന്നമ്മയുടെ എക്സൈറ്റ്മെൻ്റ് ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അന്നമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. നാട്ടിൽ പോകുന്ന കാര്യം ഓരോ ദിവസം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഓരോ ദിവസം ഇങ്ങനെ എണ്ണി എണ്ണി ഇരുന്നത് എന്നേക്കാളധികം എക്സൈറ്റഡ് ആയിട്ട് ഇരുന്നിരുന്നത് അന്നമ്മ തന്നെയാണ്. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറുവാണ്.
അങ്ങനെ നമ്മൾ ഗേറ്റൊക്കെ ഓപ്പണായി ഫ്ലൈറ്റിൽ കയറി ഇങ്ങനെ ഇരിക്കുവാണ്.
ഓൾമോസ്റ്റ് നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാറായിട്ടുണ്ട്. എല്ലാം സ്മൂത്തായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അന്നമ്മ ഓൾറെഡി ഇതേ ഗെയിം കളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അന്നോ
Hi guys, just playing a game.
Game കളിക്കുന്നതിൽ അന്നമ്മ ബിസിയാണ്. ഇനി നമുക്കൊരു 7.5 മണിക്കൂർ ഫ്ലൈറ്റാണ്. 7.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ദുബായിലെത്തുന്നത്. അപ്പോൾ ആ ഒരു 7.5 മണിക്കൂർ നമ്മൾ ഇതിനകത്തിരിക്കണം. അന്നമ്മ ഓൾറെഡി വിൻഡോ സീറ്റൊക്കെ ബുക്ക് ചെയ്തത്. ആ വിൻഡോ സീറ്റിലാണ് കേട്ടോ അന്നമ്മ ഇരിക്കുന്നത്. വിൻഡോ സീറ്റിൽ ഇരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ പുള്ളിക്കാരി എനിക്ക് വിട്ടു തന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് കഴിഞ്ഞു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു മെനു കാർഡൊക്കെ അവർ കൊണ്ടു തന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മെനു കാർഡ് ഞാൻ കാണിച്ചു തരാം. അന്നമ്മയ്ക്കുള്ള ഫുഡ് ഓൾറെഡി വന്നു. നമ്മൾ ചൈൽഡ് മീലിൽ വേണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്നമ്മയ്ക്കുള്ള ഫുഡ് വന്നു. അന്നമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നോ, അന്നമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഫുഡ്സാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമുക്ക് കിട്ടിയ മെനു കാർഡ്. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വരുന്ന ഒരു മെനു കാർഡാണ് അവർ തന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്കുള്ള ഓപ്ഷൻസ് ഒരു ഫ്രഷ് സീസണൽ ഫ്രൂട്ട്, പിന്നെ ഒരു ഫ്രൂട്ട് യോഗട്ട്, അതിലേതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ വരുന്നത് ചീസ് പേസ്ട്രീസ് ആണ്. Peach and vanilla pastry. ഈ ചീസ് പേസ്ട്രി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എന്തായാലും എമിറേറ്റ്സിലെ പേസ്ട്രി എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കണം. പിന്നെ വരുന്നത് ഫ്രൂട്ട് ക്രമ്പിൾ കേക്കാണ്. ഇത്രയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലുള്ള ഓപ്ഷൻസിൽ വരുന്നത്. പിന്നെ ലഞ്ച്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഒരു സീസണൽ ഫ്രൂട്ടാണ്. ഇത് ഒരു ഫ്രൂട്ട് ക്രമ്പിൾ കേക്ക്. ഇത് വാനില യോഗട്ടാണ്. പിന്നെ ഞാനൊരു ആപ്പിൾ ജ്യൂസ് പറഞ്ഞിരുന്നു. പിന്നെ ഇത് വന്നിട്ട് പീച്ച് ആൻഡ് വാനില ഒരു ഡെസേർട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എമിറേറ്റ്സിലെ ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ എമിറേറ്റ്സിൽ ഫ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് എമിറേറ്റ്സിലെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഞാൻ ആ ഒരു പേസ്ട്രിയാണ് ട്രൈ ചെയ്തത്. പേസ്ട്രി അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കരുതിയിരുന്നത് ഒരുപാട് സ്വീറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും എന്നാണ്. പക്ഷേ അങ്ങനെ സ്വീറ്റൊന്നും ആയിരുന്നില്ല. മനുചേട്ടൻ ഒട്ടും സ്വീറ്റ് കഴിക്കാത്ത ആളാണ്, മധുരം കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ മനുചേട്ടന് വരെ ആ ഒരു പേസ്ട്രി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയായിരുന്നു ആ പേസ്ട്രി. ബ്രേക്ക്ഫാസ്റ്റ് മൊത്തത്തിൽ സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഞാൻ മൈക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം അല്ലാതെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒട്ടും വോയിസ് കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് മൈക്ക് പിടിച്ചിട്ടാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇത്രയും നല്ലൊരു ഫുഡ് ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ചേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു? ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി. എമിറേറ്റ്സിന്റെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, കിടിലനായിരുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായി. പക്ഷേ അന്നമ്മ ഒന്നും കഴിച്ചില്ല കേട്ടോ. അന്നമ്മയ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ എന്താ, ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുന്നു, റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ രാത്രി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ശരിക്കും അങ്ങ് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് നേരം നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാമല്ലോ. അന്നമ്മ ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗെയിം കളിക്കലും TV movies watch ചെയ്യലും ഒക്കെയാണ്. ചേട്ടനും ഒരു മൂവി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ മൂവി വാച്ച് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സിനിമയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ലഞ്ച് മെനുവിൽ നമുക്കുണ്ടായത് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഒരു പൊട്ടറ്റോ സാലഡ് ഉണ്ട്. മെയിൻ കോഴ്സായിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്നത് ലാമ്പ് ബിരിയാണിയാണ്. അടിപൊളിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ഡെസേർട്ടും ഉണ്ട്. ഇത്രയാണ് ലഞ്ച് മെനുവിൽ വരുന്ന കാര്യങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലഞ്ചും അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം മൂവിയൊക്കെ കണ്ട് കുറച്ച് നേരം ഉറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ലഞ്ച് കഴിക്കാനുള്ള ടൈമായി. അന്നമ്മയുടെ ലഞ്ച് ദേ ഫസ്റ്റ് വന്നിട്ടുണ്ട്. അന്നമ്മയ്ക്കുള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നമ്മയ്ക്ക് വന്നിരിക്കുന്നത് പാസ്ത, പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ്, പിന്നെ ഒരു ചോക്ലേറ്റ് ഡെസേർട്ട്. ഈ ഡെസേർട്ടാണ് അന്നമ്മ ഏറ്റവും ആദ്യം കഴിച്ചത്. ഏറ്റവും അവസാനം കഴിക്കാനുള്ളതാണ്, പക്ഷെ പുള്ളിക്കാരി ഇതാണ് ഏറ്റവും ആദ്യം കഴിച്ചിരിക്കുന്നത്. പിന്നെ ഒരു സ്കോൺ പോലെയുള്ള ഒരു ബണ്ണ് കേട്ടോ. ബണ്ണിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ ഒരു ഹൂല ഹോപ്സിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് അന്നമ്മയുടെ ലഞ്ച് വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഇതാ നമ്മുടെ ലഞ്ച് വന്നിട്ടുണ്ട്. നമ്മളെടുത്തിരിക്കുന്നത് ഒരു ലാമ്പ് ബിരിയാണി, പിന്നെ അന്നമ്മയ്ക്ക് കാണിച്ച പോലെ തന്നെ ജേക്കബ്സിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റും പിന്നെ ബട്ടറും പിന്നെ ഒരു ചോക്ലേറ്റ് ഡെസേർട്ട് ഉണ്ട്. Chocolate and salted caramel ഒരു ഡെസേർട്ട് ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവമുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാം.
അങ്ങനെ നമ്മൾ ലഞ്ച് കഴിച്ചു കഴിഞ്ഞു. ലഞ്ച് അത്ര ഓക്കെ അല്ലായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല സൂപ്പറായിരുന്നു, പക്ഷെ ലഞ്ച് അത്ര ടേസ്റ്റി ആയിരുന്നില്ല. നമ്മൾ ലാമ്പ് ബിരിയാണിയാണ് പറഞ്ഞത്, പക്ഷെ ബിരിയാണി കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ആകെ മിക്സായിട്ട് അത്ര ടേസ്റ്റി ആയിരുന്നില്ല. എന്തായാലും ഇനിയൊരു 1 hour 30 minutes കഴിയുമ്പോൾ നമ്മൾ ദുബായിലെത്തുവാണ്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഇവിടെ ഇങ്ങനെ ഇരുട്ടായ പോലെ ആയിട്ടോ. ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഇങ്ങനെ സൺസെറ്റ് ആയ പോലെയുണ്ട്. നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നത് ദുബായ് ടൈം 6:30 ആയെന്നാണ്. അപ്പോൾ ശരിക്കും സൺസെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ ഒരു കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ദുബായിലെത്തും. അത് കഴിഞ്ഞിട്ട് ഇനി അവിടെ നിന്നുള്ള ഫ്ലൈറ്റ്. അത് പിന്നെ ഇത്രയും നേരം ഇരിക്കണ്ടേ. ഈ ഒരു 7.5 മണിക്കൂർ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ഓക്കെ ആയിരുന്നു. അന്നമ്മ ആകെപ്പാടെ ടയേർഡായിപ്പോയി. പക്ഷെ അവള് ഗെയിമും പിന്നെ മൂവീസൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലിരുന്നു. നമ്മളിതാ ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെറുതെ ഇങ്ങനെ ഇരിക്കുമല്ലേ, നേരം പോകുന്നില്ല. അതുകൊണ്ട് അന്നമ്മയ്ക്ക് ഭയങ്കര ബോറടി ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അന്നമ്മ ഗെയിം കളിയും TV കാണലും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. അന്നമ്മയും അപ്പയും കൂടിയാണ് ഗെയിമൊക്കെ കളിക്കുന്നത്.
Oh,
അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ
Mommy, I saved somebody. I saved somebody, guys.
Annamma game കളിക്കുന്ന സമയത്ത് അവളുടെ ഏതോ ഒരു ക്യാരക്ടറിനെ സേവ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ദുബായ് എത്താറാവുമ്പോൾ കാണാം. അങ്ങനെ ദാ നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്യാറായി. ലാൻഡിങ് ടൈമിൽ എനിക്ക് ചെവിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്. ഭയങ്കര വേദനയും പ്രഷറും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ഡീകൺജസ്റ്റീവ് ടാബ്ലറ്റ് ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യണേന് ഒരു 3-3.5 മണിക്കൂർ മുന്നേ ഞാൻ കഴിക്കും. അപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം ഉണ്ടാവാറുണ്ട്. ഇന്നും ഞാൻ ടാബ്ലറ്റ് കഴിച്ചു, പക്ഷേ എന്നിട്ടും എനിക്ക് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അന്നമ്മയും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ടൈമിൽ അത്ര ഓക്കെ അല്ലായിരുന്നു. മനുചേട്ടന്റെ മടിയിലേക്ക് ഇങ്ങനെ കിടത്തിയിട്ട് അന്നമ്മയുടെ 2 ചെവിയും ഇങ്ങനെ അടച്ചു പിടിച്ചേക്കുമായിരുന്നു. കാരണം അന്നമ്മയ്ക്കും ആ ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ദുബായ് എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുവാണ്. ഇനി നമുക്ക് ഇവിടുന്ന് 9:40-നാണ് ഫ്ലൈറ്റ്. കറക്റ്റ് 8 മണിക്ക് ഇവിടെ ലാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് മുന്നേ 7:50 ആയപ്പോഴേക്കും നമ്മൾ ദുബായ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഗേറ്റിലേക്ക് പോവുകയാണ്. നമുക്കാകെ കുറച്ച് ടൈമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ധൃതി ഇട്ടിട്ട് നമ്മൾ അടുത്ത ഗേറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടുത്തെയും എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് വീണ്ടും കയറുവാണ്.
അങ്ങനെ വീണ്ടും നമ്മൾ അടുത്ത ഫ്ലൈറ്റ് കയറിയേക്കുവാണ്.
Mom, do you want to play a game with us?
ഇവിടെ നിന്ന് നമുക്ക് പ്ലേ
Play game with us?
മോൻ കളിച്ചോ? മമ്മിയില്ല. അന്നമ്മ അവളുടെ കൂടെ ഗെയിം കളിക്കുമെന്ന് ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത ഫ്ലൈറ്റ് കയറിയേക്കുവാണ്. ഇവിടെ നിന്ന് നമുക്ക് 9:40-നാണ്, ദുബായിലെ ടൈം 9:40-നാണ് ഫ്ലൈറ്റ്. നമ്മൾ നാട്ടിലെത്തുന്നത് 3 മണിക്ക്, വെളുപ്പിന് 3 മണിക്കാണ്. അപ്പോൾ ഇതുവരെയുള്ള യാത്രയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ 7 hours നമ്മൾ ഒരു 7.5 മണിക്കൂർ ഫ്ലൈറ്റിലിരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ബാക്കി അതല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കറക്റ്റ് ടൈമിനെത്തി. ആദ്യത്തെ തവണ ഞാൻ വന്നപ്പോൾ ഒരു 1 hour എൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലൈറ്റ് കിട്ടാനായിട്ട് ഓടുമായിരുന്നു. ഇത് പക്ഷെ നമുക്ക് അത്രയ്ക്കും ഫാസ്റ്റായിട്ടൊന്നും ഓടി വരേണ്ടി വന്നില്ല. നമ്മൾ കറക്റ്റ് ടൈമിലായിരുന്നു. ഇവിടെ വന്നിട്ട് നമ്മൾ ദുബായിൽ വന്നിട്ട് നമ്മുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമുക്കൊരു കുറച്ച് ടൈം ഇരിക്കാനൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലൈറ്റ് ശരിക്കും നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നമ്മൾ നാട്ടിലെത്തുവാണല്ലോ. ഒരു 3-3.5 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെത്തുവാണ്. അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളെക്കാളൊക്കെ അധികമായിട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ളത് അന്നമ്മയാണ്. അന്നമ്മ ആ ഫ്ലൈറ്റിൽ കയറി വഴി അവളുടെ പരിപാടി തുടങ്ങി, ഗെയിം കളിക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. Annu, say hi.
Hi guys, I'm playing a game again.
നമുക്ക് ഡിന്നർ മെനു വന്നിരിക്കുന്നത് Malayalam ത്തിലാണ് കേട്ടോ. Malayalam ത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷിലുണ്ട്, Malayalam ത്തിലുണ്ട്, പിന്നെ ഇതാ അറബിയിലുണ്ട്. Malayalam കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം. കുറേ നാളായല്ലോ Malayalam ത്തിൽ ഇങ്ങനെ എഴുതിയ ഒരു സാധനമൊക്കെ കണ്ടിട്ട്. അപ്പോൾ എല്ലാ ഫ്ലൈറ്റിലും ഇങ്ങനെയാണോ? ഞാനത് മറന്നുപോയി. എല്ലാ ഫ്ലൈറ്റിലും ഇങ്ങനെയാണോ എന്നുള്ളത്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ മറന്നുപോയി. പക്ഷേ ഇപ്പോൾ ദാ ഈ ഫ്ലൈറ്റിൽ dinner pineapple sweet corn chaat, കോളി സാറു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് Malayalam എഴുതിയിരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഡിന്നർ ഐറ്റംസ്. നമ്മളതിൽ ഫസ്റ്റത്തെ ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു സംഭവം എന്താ കോളിസാറോ, പേരൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. പക്ഷെ അത് ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കി പിന്നെ നമുക്കൊരു മലായ് കുൽഫി ഉണ്ട്, ഫലൂഡ, ചോക്ലേറ്റ് ഉണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഡിന്നർ മെനു. നമുക്ക് ഫസ്റ്റ് ഫ്ലൈറ്റിലും ഇപ്പോൾ സെക്കൻഡ് ഫ്ലൈറ്റിലും ഇങ്ങനെ ഇവിടെ ഒരു ഫാമിലി ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലൈറ്റിൽ ഞാൻ കാണിക്കാൻ മറന്നുപോയി. സെക്കൻഡ് ഫ്ലൈറ്റിൽ നമ്മളിങ്ങനെ കുറച്ച് നമ്മൾ ഇരുണ്ട ഭൂഖണ്ഡത്തിലിരിക്കുന്നത് പോലെയാണ് ഉള്ളത്. നല്ല കളറ് കുറവുണ്ട്, പക്ഷെ എന്നാലും ഇതൊരു ഓർമ്മയായിട്ട് നമുക്കിങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കാം അല്ല എന്നമ്മോ. അപ്പം നമ്മുടെ ഡിന്നർ വന്നിട്ടുണ്ട്. ഡിന്നർ വന്നിട്ട് ഒണിയൻ പുലാവും ചിക്കൻ കറിയുമാണ്. പിന്നെ ഇതാ നമുക്കൊരു ഡെസേർട്ട് ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, അതൊന്ന് കഴിച്ചു നോക്കണം. ഹെസൽനട്ട് ആണെന്ന് തോന്നുന്നു. ഹെസൽനട്ട് ആണോ ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു റെഗുലർ ബണ്ണ്, ബട്ടർ, ബിസ്ക്കറ്റ്, വെള്ളം, പിന്നെന്താ നമുക്കൊരു മാംഗോ ജ്യൂസും. ഇത്രയാണ് നമ്മുടെ ഡിന്നർ. അങ്ങനെ നമ്മൾ ഡിന്നർ കഴിച്ചു കഴിഞ്ഞു. ഡിന്നർ ഓക്കെ ആയിരുന്നു കേട്ടോ. ലഞ്ച് വെച്ച് നോക്കുമ്പോൾ ഡിന്നർ കുറച്ചും കൂടി ടേസ്റ്റി ആയിരുന്നു. ലഞ്ച് അത്ര സുഖമില്ലായിരുന്നു. ഡിന്നറിലെ ആ ഒണിയൻ പുലാവും പിന്നെ ആ ചിക്കൻ കറിയൊക്കെ നല്ല ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹെസൽ നട്ട്സ് ആണെന്ന് തോന്നുന്നത്. ഹെസൽ നട്ട്സ് അല്ലാതെ ബേസിൽ സീഡ്സ് ആണ് കേട്ടോ. ബേസിൽ സീഡ്സിൽ മലായ് കുൽഫി മിക്സ് ചെയ്തിട്ട് അങ്ങനെ എന്തോ സംഭവം. അതൊന്നും അത്രയ്ക്ക് കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ ഒണിയൻ പുലാവും നമ്മുടെ ചിക്കൻ കറി ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു ചിക്കൻ കറിയുടെ ഫീലായിരുന്നു. അത് അടിപൊളിയായിരുന്നു. പിന്നെ ഒരു യോഗട്ട് മാംഗോ ഡെസേർട്ട് എന്ന് പറയാൻ പറ്റില്ല, മാംഗോ യോഗട്ട് എന്ന് പറയാം. അതും കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. അന്നമ്മയ്ക്ക് ഇപ്പോഴും ഉച്ചയ്ക്കും പാസ്തയായിരുന്നു, ഇപ്പോഴും അവൾക്ക് പാസ്തയായിരുന്നു. പക്ഷേ അന്നമ്മയ്ക്ക് കൂടുതലും ഇഷ്ടമായത് ഉച്ചയ്ക്ക് കഴിച്ച പാസ്തയാണ്. ഇപ്പോൾ കൊടുത്ത പാസ്ത അവൾ അധികം കഴിച്ചില്ല. അപ്പോൾ അങ്ങനെ ഡിന്നറും കഴിച്ചു കഴിഞ്ഞു. നമ്മളിനി ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ അവിടെ ലാൻഡ് ചെയ്യും.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുവാണ്. ഒരു 14 മാസത്തെ ഗ്യാപ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിലാണ് നമ്മളെല്ലാവരും കൂടെ അയർലൻഡിലേക്ക് പോയത്. ഇപ്പോൾ ഒരു 14 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ലഗേജൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇമിഗ്രേഷനിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ലഗേജ് കിട്ടാനും നമുക്ക് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. അതുപോലെ ഇമിഗ്രേഷനിലും ദാ ഈ ഒരു ക്യൂവിൽ ഇങ്ങനെ നിന്നിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഇമിഗ്രേഷനും കഴിഞ്ഞത്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു ടാക്സി ബുക്ക് ചെയ്യാൻ നിൽക്കുവാണ്. ഈ ഒരു ടൈം ആയതുകൊണ്ട്, വെളുപ്പിന് 3 മണി ടൈം ആയതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ആരോടും വരണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഒരു ടാക്സി വിളിച്ച് വന്നോളാം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മളെ കൂട്ടാനായിട്ട് വീട്ടിൽ നിന്നും ആരും വന്നിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു ടാക്സി വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു.
ശരിക്കും നല്ല ടയേർഡായിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത്. ആകെ ഈ ഒരു ആ ഒരു സമയത്തെ ഇരിപ്പും എല്ലാ യാത്രയും എല്ലാം കൊണ്ടും എല്ലാവരും ടയേർഡാണ്. എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത്. ഇത് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴികളൊക്കെ കാണുമ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എയർപോർട്ടിൽ നിന്ന് നമുക്കാകെ ഒരു 30-40 മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലെത്തും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. അന്നമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. അന്നമ്മ മാത്രമല്ല, നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മൾ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
വീട്ടിലെത്തി. നമ്മളിപ്പോൾ മനുഷ്യൻ്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. മനുഷ്യൻ്റെ അമ്മേനെയാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചത്. അതൊന്നും പറയാനായിട്ടുള്ള ലെങ്ത് ആ വീഡിയോന് ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിക്കഴിഞ്ഞ് കുറച്ച് നേരം അമ്മയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒന്ന് പോയി കുളിച്ചു. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരുന്നിരുന്ന് വല്ലാത്തൊരു ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ നേരെ പോയി ഒന്ന് കുളിച്ചു. ഇപ്പോൾ ഇവിടെ സമയം 6:30 ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ട് എണീറ്റിട്ട് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകും. എൻ്റെ അമ്മേനെയൊക്കെ ഒന്ന് കാണാനായിട്ട് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളുടെ ഈ ഒരു Flightjourney, ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും.